നബിയും പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വയൗമ തഖൂമു സ്സാഅതു യുഖ്സിമുൽ മുജ്രിമൂൻ മാ ലബിസൂ ഗൈറ സാഅ കദാലിക കാനൂ യുഫഖൂൻ. വഖാല അല്ലദീന ഊതുൽ ഇൽമ വൽ ഈമാൻ ലഖദ് ലബിസ്തും ഫീ കിതാബില്ലാഹ് ഫഹാദാ യൗമുൽ ബഅസ് ഫഹാദാ യൗമുൽ ബഅസ്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നാളെ ഖിയാമത്ത് നാളിൽ മനുഷ്യൻ ആ ഭയാനകതകളെ കാണുമ്പോ, ആ നരകത്തിന്റെ അട്ടഹാസം കാണുമ്പോ, നരക നരകത്തിന്റെ കൊടും ക്രൂരത അവൻ നേരിൽ കാണുമ്പോ ഇവൻ ആണയിട്ട് വിളിച്ചു പറയുമല്ലാ, ഒരു മണിക്കൂറോ കുറഞ്ഞ സമയമോ അല്ലാതെ ഈ ഭൂലോകത്ത് ഞാൻ ജീവിച്ചിരുന്നില്ല അല്ലാ. ഇവന്റെ നിലവിളി കേൾക്കുമ്പോ ആ സമയത്ത് കാണുന്ന പണ്ഡിതന്മാരും ഈ മാനിക ജ്യോതിഷമുള്ളവർ അവർ അവനോട് ചോദിക്കുകയാണ്, ഏ സഹോദരാ, നീ വിലപിക്കേണ്ടതില്ല, നീ അട്ടഹസിക്കേണ്ടതില്ല. അള്ളാഹു അവന്റെ കലാമിൽ, അവന്റെ കിതാബിൽ, അവന്റെ ഖുർആനിൽ പഠിപ്പിച്ചതല്ലയോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്നും ഇതേപോലെ ഒരു വിചാരണ ഉണ്ടാകുമെന്നും ഉലമാക്കൾ ഗർജിച്ച് നിങ്ങളുടെ മുന്നിൽ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളല്ലേ. ഫഹാദാ യൗമുൽ ബഅസ്, ആ ദിവസമാണ്, ആ മഹ്ശറയുടെ ദിവസമാണ്, ആ വിചാരണയുടെ ദിവസമാണ്, ആ ദിവസമാണ് ഇപ്പോൾ നീ കാണുന്നത്, ഇപ്പോൾ നീ സാക്ഷ്യം വഹിക്കുന്നത് ആ ദിവസത്തിലാണെന്ന്. അലല്ലദീന ഊതുൽ ഇൽമ വൽ ഈമാൻ, ഈമാനുള്ളവരും ഉലമാക്കളും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇന്ന് നീ വെപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല. അതൊക്കെ പറഞ്ഞല്ലേ, വലിയ മരത്തിന്റെ ചോട്ടിലും പ്രസംഗം പ്രസംഗം വെച്ച്, വലിയ കുളത്തിന്റെ സൈഡിലും കൊണ്ട് പ്രസംഗം വെച്ച്, ഹൈവേയുടെ സൈഡിലും പ്രസംഗം വെച്ച്, എല്ലായിടത്തും പ്രസംഗം വെച്ച് നീ കേട്ടതല്ലേ? കൂടാതെ നിന്റെ മൊബൈലിൽ മൊത്തം പ്രസംഗം തന്നെ. ഉറങ്ങുമ്പോഴും പ്രസംഗം, പ്രസംഗം പ്രസംഗം, ഇരിക്കുമ്പോഴും പ്രസംഗം, എഴുന്നേൽക്കുമ്പോഴും പ്രസംഗം, പ്രസംഗം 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 പ്രസംഗം, ഇതെല്ലാം നീ കേട്ടതല്ലേ? ചോദ്യം ഉണ്ടാകുന്ന കേട്ടതല്ലേ? ഉലമാക്കൾ പറഞ്ഞതല്ലേ? ലഖദ് ലബസ്തും ഫീ കിതാബില്ലാഹ് ഹാദാ യൗമുൽ ബഅസ്. ഹാദാ യൗമുൽ ബഅസ്. ആ ദിവസമല്ലേ ഇത്? ആ ദിവസം എത്തിയിരിക്കുകയാണ്. ഇനി നിനക്ക് ചർച്ചയില്ല. ഇനി ഞാൻ മടക്കണമെന്നും പിന്നീട് ഒരു ജീവനും തരാമെന്നും പിന്നീട് രക്ഷപ്പെടാമെന്നും അതൊന്നും ഇനി ഇവിടെ സംസാരമേ ഇല്ല. ഇനി ഇവിടെ ചർച്ചയില്ല. വലാ യുസ്തഅതബൂൻ. തൗബ ചെയ്യാനുള്ള അവസരം പോലും അല്ലാഹു അവനോട് നൽകുകയില്ല. തൗബ ചെയ്യാനോ പശ്ചാത്തപിക്കാനോ കരയാനോ അവസരമില്ല. നരകത്തെ അവൻ നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ നമുക്കൊരു ഉഗ്ര പ്രഭാഷണം നടത്തിയത്. എന്താണ് പ്രഭാഷണം?
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നി അഖാഫു അലൈക്കും ഇസ്നതൈൻ.
ഞാൻ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഞാൻ ഭയപ്പെടുന്നത്. എന്റെ ഉമ്മത്തുകളുടെ മേൽ, എന്റെ ഉമ്മത്തുകളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത് രണ്ടേ രണ്ട് കാര്യമാണ്.
എന്താണ്? ഒന്ന് തൂലുൽ അമൽ, രണ്ട് വയത്തിബാഉൽ ഹവാ.
ഭൗതികമായ ദുനിയാവിനോടുള്ള ആസക്തി, ഭൗതികതയോടുള്ള താല്പര്യം, ദുനിയാവിനോടുള്ള ഇച്ഛാശക്തി. വീട് വെക്കണം, കൊട്ടാരം പണിയണം, പണിയണം, അടിച്ചു പൊളിക്കണം, സിനിമ കാണണം, സീരിയൽ കാണണം, അഹങ്കരിക്കണം, വിനോദത്തിന് പോകണം, വെള്ളമടിക്കണം, മയക്കുമരുന്നടിക്കണം, ദുനിയാവ്, ഇത്തിബാഉൽ ഹവാ.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മേൽ ഭയപ്പെടുന്നത് രണ്ടേ രണ്ട് കാര്യമാ. അതിൽ ഒന്നാമത്തത് ഇത്തിബാഉൽ ഹവാ, ഈ ഭൗതികമായ ഇച്ഛയോടുള്ള നിങ്ങളുടെ ആസക്തിയാണ് സ്വഹാബ. രണ്ടാമത് ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് തൂലുൽ അമൽ, മരിക്കാത്ത ഒരു ജീവിതമുണ്ടോ, രോഗം വരാത്ത ഒരു ശരീരമുണ്ടോ, ദാരിദ്ര്യത ദാരിദ്ര്യവും വിഷമവും പ്രയാസങ്ങളും നേരിടാത്ത ഒരു ജീവിതമുണ്ടെങ്കിൽ അതാണ് ഈ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഈ രണ്ട് കാര്യം നിങ്ങളിൽ ഞാൻ ഭയപ്പെടുകയാണ്.
ഈ രണ്ട് കാര്യം എനിക്ക് നിങ്ങളുടെ മേൽ പേടിയാണ്. ഒന്ന്, ദുനിയാവിനുള്ള ആസക്തി, ദുനിയാവിനോടുള്ള മോഹം. രണ്ട്, അമിതമായി ദുനിയാവിൽ ഇനി ജീവിക്കണം ജീവിക്കണം, മരിച്ചു പോകരുത്, അസുഖം വരരുത്, ഇടങ്ങേറുണ്ടാകരുത്, ദോഷം ഉണ്ടാകരുത്, സുഖലോലുപതയുടെ മടിത്തട്ടിൽ പരിലസിച്ചു കൊണ്ടേയിരിക്കണം. ഈ രണ്ട് കാര്യമാണ് ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത്. ഇത് രണ്ടും എൻ്റെ ഉമ്മത്തികൾക്കുണ്ടാകാൻ പാടില്ല. അതാണ് എൻ്റെ അർത്ഥം. ഇച്ചിരി ബാസ് കുറച്ചുകൂടെ മോനെ, ഇച്ചിരി ട്രിപ്പിൾ കയറ്റി ഇച്ചിരി ഡിലേ ഇട്ടൂടെ, ഒരു റാഹത്ത് വരുന്നില്ലല്ലോ.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നൊരു മറുപടി എന്നറിയോ? വലിക്കുല്ലിൻ മിൻഹുമാ ബനൂൻ. ദുനിയാവിന് മക്കളുണ്ട്, ആഖിറത്തിന് മക്കളുണ്ട്. കൂനൂ മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകണേ. വലാ തകൂനൂ മിൻ അബ്നാഇദ് ദുനിയാ, ഈ നശിച്ചു പോകുന്ന നശ്വരമായ ഭൗതികതയുടെ മക്കളായി അതപ്പതിച്ചു പോകരുതേ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാകണേ. കാരണം വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യുബ്അസൂൻ. ആറടി മണ്ണിന്റെ ഇരുണ്ട മുറി, ആറടി മണ്ണിന്റെ ഇരുണ്ട തുരുത്ത് നിനക്ക് വേണ്ടി പ്രതീക്ഷിക്കുകയാ. അവിടെ നിനക്ക് സുഹൃത്തുക്കളില്ല മക്കളെ, അവിടെ നിനക്ക് സഹപ്രവർത്തകരില്ല മക്കളെ, അവിടെ നിന്നെ പിഴപ്പിച്ചവനില്ല, അവിടെ നിനക്ക് ദുനിയവിയായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി തന്ന നിന്റെ സഹോദരനില്ല, നിന്റെ കാമുകനോ നിന്റെ കാമുകിയോ അവിടെ ഇല്ല. ഏകാന്ത ജീവിതമാണ്, ഏകാന്ത ജീവിതമാണ്. വലത്തോട്ട് നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും എന്തോ ഒരു ഭീകര വസ്തുക്കൾ വരുന്നത് പോലെയാണ്. വല്ലാത്ത അട്ടഹാസമാണ്, ഭീകരമായ ഒരു അന്തരീക്ഷമാ. അന്ന് നീ അവിടെ കിടന്ന് നിലവിളിക്കുന്ന വിളിയാണ് റബ്ബിർജിഊൻ, ഒന്ന് മടക്കണേ അല്ലാ, ഒന്ന് മടക്കണേ അല്ലാ, ഒന്ന് മടക്കണേ അല്ലാ.